ഹേ ഗായ്സ്, ഞങ്ങൾ ഈ നട്ടപ്പൊരി വെയിലത്ത് എങ്ങോട്ടാണ് പോകണമെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കണ്ടാവുക. അതേ ഗായ്സ്, ഞങ്ങളുടെ കുറച്ച് കാലത്തെ പേടി സ്വപ്നമായ ബൊട്ടാണിക്കൽ ഗാർഡനിലേക്കാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. പോകുന്ന വഴിക്കാണ് ഗൈസ് കാണുന്നത് ക്രിസ്മസ് ട്രീൻ്റെ മുകളിൽ ബോഗൺവില്ല അങ്ങനെ നല്ല ഭംഗിയിൽ നിൽക്കുന്നത്. പിന്നെ ഞങ്ങൾ കുറേ ദിവസമായി കണ്ടതുകൊണ്ട് തന്നെ കുറേ ഗോസിപ്പൊക്കെ പറഞ്ഞ് ഞങ്ങൾ നടന്ന്. ഇവളാണെങ്കിൽ 10 രൂപ തരാം ഓട്ടോക്ക് പോകാമെന്ന് പറഞ്ഞ് ഓട്ടോ നോക്കി നടക്കുകയാണ്. ഇതാണ്ട് നോക്കൂ, ഏലിയൻ പേടകം പോലൊരു മേഘപാളി. ശരിക്കും ഏലിയൻ എങ്ങനെയാണോ വരിക? ആ തമ്പുരാൻ അറിയാം. അങ്ങനെ നമ്മുടെ പച്ചപ്പൂ ഹരിത ദാബയും ഹൈ ഹൈ. ഇതാണ്ട് നോക്കൂ, പച്ചപ്പൂവിൻ്റെ ഇടയിലൊരു മരുഭൂമി. ഓ, ഇവിടെ എത്ര കഷ്ടപ്പെട്ടതാ. അങ്ങനെ നമ്മൾ ബൊട്ടാണിക്കൽ ഗാർഡനിലെത്തി. ഞങ്ങൾ കുറച്ച് കാലത്ത് പേടി സ്വപ്നത്തിലേക്ക് എത്തി ഗൈസ്. അങ്ങനെ ഞാൻ വീഡിയോ എടുക്കുമ്പോണ്ട് ബാക്കിന് ഏതൊരുത്തൻ നോക്കുന്നു. അപ്പോൾ അയ്യൻ്റെ അമ്മേന്ന് പറഞ്ഞ് ഞാനങ്ങോട്ട് ഓടി. അങ്ങനെ ഞങ്ങൾ ഗാർഡനുള്ളിലെത്തി. സൈഡിട്ടിട്ട് വേണം ഉള്ളിൽ കയറാൻ. സെക്യൂരിറ്റി ഗാർഡ് കുറേ കത്തിയൊക്കെ അടിച്ച് ഞങ്ങളങ്ങനെ ഉള്ളിലെത്തി. അപ്പോഴാണ് ഗൈസ് ഞെട്ടിക്കുന്ന കാഴ്ച കാണുന്നത്. ഇതെന്ത് ജീവി, ഇതിൻ്റെ പേരറിയുന്നവരും കമൻറ്റ് ഇടണേ. പിന്നെ ഈ കാണുന്ന സ്ലോപ്പ് കണ്ടില്ലേ, ഈ സ്ലോപ്പിൻ്റെ 3-4 എണ്ണം താണ്ടി വേണം ഞങ്ങൾ മുകളിലെത്താൻ. ഇത്ര കഷ്ടപ്പെട്ട് എന്തിനാണ് നിങ്ങൾ അങ്ങോട്ട് പോകണമെന്നായിരിക്കും നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവുക. 3 മാസത്തെ പ്രൊജക്റ്റും ഇൻറ്റേൺഷിപ്പും അതിൻ്റെ റിപ്പോർട്ട് സൈൻ ഇടാൻ വേണ്ടിയിട്ടാണ് ഞങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നത്. അങ്ങനെ നടന്നു വരുന്ന അവസ്ഥ അങ്ങനെ ഓടി ഓടി ഞാനവിടെ ഇരുന്നു. എൻ്റെ റിപ്പോർട്ട് ഓൾറെഡി കഴിഞ്ഞതുകൊണ്ട് തന്നെ എനിക്കിനി ഒരു അടി നടക്കാൻ വയ്യെന്ന് പറഞ്ഞ് ഞാൻ അവിടെ ഇരുന്നു. ഓനങ്ങ് മുകളിട്ടും പോയി. പിന്നെ ഓര് വന്ന് ഈ കാണുന്ന ചെടി നട്ട ആളാണ് ഈ വ്യക്തി. അങ്ങനെ ഈ കാണുന്ന ഗ്രോ ബാഗൊക്കെ ഒക്കത്തിലും ഞങ്ങളാണ് ചെടി നട്ടത് ഗൈസ്. ഒക്കത്തിലും ഞങ്ങളാണ് ചെടി നട്ടത്. ഇതെൻ്റെ പ്ലാന്റാണ് ഗൈസ്, കാലോഫെലിയനോഫെല. ഓ, ആ ഷെഡ് ഒരിക്കലും മറക്കൂല. ഞങ്ങൾ പണിയെടുത്ത് കഴിയുമ്പോൾ ഞങ്ങൾക്ക് റെസ്റ്റ് ചെയ്യാൻ പറ്റിയ ഒരേ ഒരു സ്ഥലമായിരുന്നത്. അങ്ങനെ എത്ര പെട്ടെന്നാലും 3 മാസമൊക്കെ കടന്നു പോയേ. പക്ഷെ ആലോചിക്കുമ്പോൾ തന്നെ സത്യം പറഞ്ഞാൽ ഒരു മാസമൊക്കെ ഞങ്ങളവിടെ നിന്ന സമയത്ത് ഞങ്ങൾക്ക് ഭയങ്കര ബുദ്ധിമുട്ടേനി. പിന്നെ ഗാർഡൻ ഫെസ്റ്റിന് ശേഷം ഗാർഡൻ ഫെസ്റ്റ് നടന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതിന് ശേഷമാണ് സത്യം പറയാൻ ഞങ്ങൾ മാക്സിമം ഗാർഡൻ എൻജോയ് ചെയ്തത്. അടിപൊളിയായിരുന്നു. അപ്പോൾ ഈ 3 മന്ത് നടന്ന കുറേ മണ്ടത്തരങ്ങളൊക്കെ ആയിട്ട് നെക്സ്റ്റ് വീഡിയോയിൽ ഞാൻ വരുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യാണ്. Okay, bye.